അങ്ങനെ നമ്മൾ തരുൺ മൂർത്തി എന്നൊരു ഡയറക്ടറിനെ ഞങ്ങൾ കുറച്ച് ഇമോഷണൽ ആക്കി തരുണിനെ കരയിച്ചു. ഇന്റർവ്യൂവിൽ വന്ന് കണ്ണുകൾ നിറഞ്ഞു Tarun.
Oh my God. ഞാൻ
അതൊരു അറിഞ്ഞ കണ്ണുകൾ നിറയ്ക്കാൻ വേണ്ടി അല്ല, അതൊരു എന്താ പറയാ, ആ ഇമോഷൻ തരുൺ എന്നുള്ളത് സന്തോഷം കൊണ്ട്.
സന്തോഷം സന്തോഷം കൊണ്ടാണ്, സന്തോഷം കൊണ്ടാണ്. യെസ് യെസ്.
അതെ, തരുൺ എന്നുള്ള ആ ഒരു ആള് വന്ന വഴി അത് ഞങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. ശരിക്കും ഗുരുത്വം എന്ന് പറയണത് ശരിക്കും തരുണുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തരുണ് എത്ര എന്താ പറയാ എത്രയേറെ സ്ട്രഗിൾസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും തരുൺ ഇത്രയും നല്ല രീതിയിലേക്ക് ഇങ്ങനെയൊക്കെ എത്താൻ പറ്റുന്ന ആ ഒരു ഈശ്വര അനുഗ്രഹം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ വിഷമവും ഇതൊക്കെ പറഞ്ഞിരിക്കുക, നമുക്ക് ഇതിൽ നിന്നൊന്ന് മൂഡ് മാറിയല്ലേ ഞങ്ങൾക്ക് ഇനി ബാക്കി ഇന്റർവ്യൂ കാര്യങ്ങളിലേക്ക് എത്തുള്ളൂ.
ഓ യെസ് യെസ്.
ഭക്ഷണപ്രിയനാണോ?
ഭക്ഷണം ഓക്കെയാണ്, ഇഷ്ടമാണ്.
ഇഷ്ടാണ്. തരുൺ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്താ?
അങ്ങനെ എനിക്ക് വൈഫും അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്തിനേയും ഇഷ്ടമാണ്.
എന്തും കഴിക്കും, അങ്ങനെ ഒരു ഫസൊന്നുമില്ല.
ആ, എന്നാലും നല്ല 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 അപ്പം, ഉം, പുട്ട്, ആ, കഞ്ഞി ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
എല്ലാ വൈഫ്, എനിക്ക് വൈഫ് അവള് പാ പാചകമൊക്കെ ചെയ്ത് പഠിച്ച് വന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഇഷ്ടാണ്.
പക്ഷെ അവൾ ചെയ്യുന്ന എല്ലാ എക്സ്പെരിമെൻറ്റുകളും എനിക്കിഷ്ടമാണ്.
ഉം.
എല്ലാത്തിനും ഞാൻ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
പിന്നെ അമ്മ, നമ്മളെന്താ നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ വൈകുന്നേരം വന്ന് നിൽക്കുന്ന സമയത്ത് നല്ല വെള്ളയപ്പം, അങ്ങനെ മുരിഞ്ഞ വെള്ളയപ്പം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളയപ്പം ഭയങ്കര ഇഷ്ടമാണ്.
ആ. ആ. ഓഹോ, അപ്പൊ നല്ല മൊരിഞ്ഞ വെള്ളയപ്പവുമായിട്ട് തരുണിനെ ഒരുപാട് ഇഷ്ടമുള്ള മറ്റൊരാള് ഇവിടെ എത്തിയിട്ടുണ്ട്.
Oh my God.
വെള്ളപ്പത്തിനൂടെ കഴിക്കാൻ എന്താ വേണ്ടേ?
ആ, നല്ല മുട്ടക്കറി ഇഷ്ടമാണ്, കടലക്കറി ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
അതെ അതെ അതെ.
ഓക്കെ, ചിക്കൻ കറി ഒന്നും ചോദിച്ചിട്ടില്ല, നോക്കട്ടെ എന്താണ് ഇഷ്ടപ്പെട്ട ആള് കൊണ്ടുവരുന്നത് നോക്കാം.
അയ്യയ്യോ അമ്പിളി ചേച്ചി,
ചുമ്മാ ഇരുന്നങ്ങ് തള്ളുവാ.
ചിക്കൻ കറി. ആ,
Thank you, thank you.
തരുണിന് നല്ല
അതെ,
ഇതാണ്.
മൊരിഞ്ഞ വെള്ളയപ്പം വേണമെന്ന് പറഞ്ഞാൽ അത്ര മൊരിഞ്ഞില്ല, പക്ഷെ നമുക്ക് കിട്ടിയത് വെള്ളയപ്പമാണ്.
അയ്യോ,
മുട്ടക്കറി ചോദിച്ചപ്പോൾ മുട്ട തരുന്ന ചിക്കൻ കറിയിൽ നിന്ന് നമ്മൾ തന്നിരിക്കുകയാണ്. തരുൺ ഇഷ്ടപ്പെട്ടോ?
പിന്നെ സ്നേഹത്തോടല്ലേ. Thank you
അയ്യോ എന്റെ ദേ
ഇതാരാ തരുൺ, ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരൂ.
അമ്പിളി ചേച്ചി.
ആ, അമ്പിളി ചേച്ചിയായിട്ട് തരുണിനുള്ള ബന്ധം.
അമ്പിളി ചേച്ചി ആ, എനിക്ക് സൗദി വെള്ളക്ക പരിചയമാണ്. അതിനു മുമ്പൊന്നും പരിചയങ്ങളില്ല.
ആ ആ
സൗദി വെള്ളക്കയിൽ അഭിനയിക്കാനായിട്ട് നമ്മളിങ്ങനെ ആ, ഈ നാടക കലാകാരന്മാരെ കൊച്ചി കേന്ദ്രീകരിച്ച് നാടക കലാകാരന്മാരെ തപ്പി നടക്കുന്ന കൂട്ടത്തിൽ കിട്ടിയൊരു നിധിയാണ്.
ഉം.
അങ്ങനെ പറയല്ലേ സാറേ.
ചേച്ചി ഒന്ന് മീഡിയ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ ഒരു സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് ചേച്ചിയുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്രക്ക് മാറ്റമാണ് വന്നത്.
ഉം.
എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചാണ്. എന്റെ ദൈവമാണ് ഇരിക്കണത്.
അയ്യോ ചേച്ചി, ദൈവമേ, അങ്ങനെയൊന്നും പറയല്ലേ ചേച്ചി.
തരുൺ ആ.
നാടക പ്രവർത്തനമൊക്കെ ആയിട്ടാണ്. എന്നാൽ അത്യാവശ്യം ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു ആർട്ടിസ്റ്റായിട്ട് എന്നെ ഒരു മൂടപ്പെട്ട് കിടന്ന സ്ഥലത്തുനിന്ന് എന്നെ ഒരു ഫ്രെയിമിലേക്ക് എടുത്ത് കാണിച്ച ഒരു ദൈവമാണ്.
ഉം. ഉം.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി.
ചേച്ചി ചേച്ചി ഇങ്ങനെ ദൈവം
പക്ഷെ നമുക്ക് ഓരോ വിശ്വാസങ്ങളില്ലേ മേഡം, നമ്മുടെ ജീവിതത്തിൽ ഓരോ ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയണം.
ശരിക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു ടേണിംഗ് പോയിന്റ് ആ എന്റെ
ഒരു നിമിത്തമാണ്, അതാണ് കറക്റ്റ് നിമിത്തം.
അതെ.
നിമിത്തം സൗദി വെള്ളക്കയിൽ വന്ന് ഞാൻ അവിടെ വന്ന് അതിലൂടെ സാറിന്റെ സിനിമയിലൂടെ വന്ന് എനിക്കൊരു വേഷം തന്ന് സാറത് ഏറ്റവും തുടക്കത്തിൽ തന്നെ എന്നെ ആ ഫ്രെയിമിൽ കാണിച്ച് സൗദി വെള്ളക്കയിലൂടെയാണ് ഞാൻ അറിയപ്പെട്ടത്.
ഉം. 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 ഉം.
ഞാൻ ഇപ്പോഴും എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യും, കോടതിയിൽ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ എന്നെ വെള്ളക്ക വെള്ളക്ക എന്ന് ഇപ്പോഴും പറയുന്നു.
ആൾക്കാര് വിളിക്കുന്നേ.
ആ ഇപ്പോഴും തുടരും എന്ന് പറയുന്ന ലാൽ സാറിൻ്റെ, നമ്മുടെ തരുൺ മൂർത്തി സാറിൻ്റെ അതിലും ഏറ്റവും വലിയ ഭാഗ്യമാണ് ലാൽ സാറിനെ പോലെയുള്ള ഒരു താരരാജാവ്.
ആ. ഉം.
സത്യം പറഞ്ഞ സാറ് വന്ന് അടുത്തിരുന്നപ്പോഴത്തേക്ക് എൻ്റെ പിരി വെട്ടിപ്പോയി. അതിനു മുമ്പ് സാറ് വന്ന് എന്നോട് പറയും, ചേച്ചിക്ക് അറിയോ ആരാണ് അടുത്ത് വന്നിരിക്കണേ? എന്നെ കൊണ്ട് ആദ്യം കാറിലിരുത്തി എന്നിട്ട് പറഞ്ഞേ, ചേച്ചി ഇവിടെ ഇരുന്നോട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞ, ആ സാറേ എന്ന് പറയും. സാറ് കടലിൽ ചാടാൻ പറഞ്ഞാലും നമ്മൾ ചാടും, അത്രക്ക് ബഹുമാനമാണ് നമുക്ക് സാറിനോട്.
ഉം. ഉം.
അപ്പൊ ഇരുന്ന് കഴിഞ്ഞ് കുറേ നേരമൊക്കെ പിന്നെ ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അമ്മു സാ ലാൽ സാറിന്റെ ആ രൂപം കണ്ടപ്പോ തന്നെ ഇവിടെ നിന്ന് ഒരു ഇത് ഇങ്ങനെ വന്നിട്ട് കാലിന്നൊക്കെ വിറവല് വന്നിട്ട് സാറ് പറഞ്ഞു തന്ന ആ ഡയലോഗും രണ്ട് കൊച്ചു ഡയലോഗ് അത് കിട്ടണമില്ല. പിന്നെ കണ്ണുകൾ വിറക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇരുന്നിട്ട് ലാൽ സാറ് വന്ന് അടുത്തിരുന്നപ്പോഴത്തേക്ക് ആ ഇരിപ്പ് അവിടെ ഇരുന്നിട്ട് ഇല്ല, സാറ് വന്നിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി എന്താ മിണ്ടാത്ത, ചേച്ചി നനങ്ങാതെ ഇരിക്കണേന്ന്.
ആ.
ഞാൻ പറഞ്ഞു, സാറേ ഒന്നും മന്നില്ല, കാരണം താരരാജാവെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ ഹൃദയം കൊണ്ട് ഇവിടെ
കാരണം ആ ഷൂട്ട് എന്ന് വെച്ചാലേ നമ്മൾ റിഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവിടെ നിൽക്കുക.
ഉം.
അപ്പം വേറെ നമുക്ക് മോണിറ്ററായിട്ടൊന്നും അടുത്ത് കയറി നിൽക്കാൻ പറ്റില്ല, നമ്മൾ കാരണം നിൽക്കില്ല, പെർഫോം ചെയ്തോളും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്.
ഉം.
ഒരു വൺസ് പെർഫോം ചെയ്ത് സാർ അവിടെ നിന്ന് കാർ ഓടിച്ച് വന്ന് ഇവിടം വരെ എത്തുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നതായിരിക്കും പെർഫോമൻസ്.
ഉം.
അല്ലാണ്ട് നമുക്കത് അളക്കാനോ മോണിറ്ററോ ഒന്നും ഇല്ലല്ലോ.
ഇല്ല. ആ.
ചെയ്ത് വരുമ്പോൾ റിഗിൽ വെച്ച് നമ്മൾ എന്ത് കിട്ടിയോ അതാണ് പെർഫോമൻസ്.
ഉം.
നമ്മൾ പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ എന്ത് തള്ളാ സാറേ എന്നൊക്കെ ചോദിക്കണം, വണ്ടിക്കകത്ത് എ സി ഇല്ലെന്ന് ചോദിക്കണം, ഇപ്പൊ ഭയങ്കര ചൂടാണല്ലോ എന്ന് ചോദിക്കണം.
ഉം. ഉം. ആ.
അങ്ങനെ അങ്ങനെ ഒരു ഒരു ജാഥയ്ക്ക് പോകുന്ന മൂന്നാല് പെണ്ണുങ്ങളുമായിട്ട് ലാൽ സാർ പോകുന്നു എന്നുള്ളതായിരുന്നു ഐഡിയ.
ആ. ഉം. ഉം.
അപ്പോൾ സാർ അവിടെ ഡ്രൈവ് ചെയ്ത് വന്ന് തിരിച്ചു വന്ന് നമ്മൾ മോട്ടോർ കണ്ടപ്പോഴത്തേക്ക് ഈ പരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ
ഓക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും അത് ചോദിക്കാൻ എങ്ങനെയാ പിന്നെ ചേച്ചി പറ്റിയത് ആ ഡയലോഗ്സ് ഒക്കെ?
സാറ് ഇങ്ങോട്ട് അത്രയും വലിയൊരു പ്രഗത്ഭനായ എന്താണ് താ എന്തെന്നാ പറയണ, നമ്മുടെ അടക്കി വാണെന്ന് പറയുന്ന ആള് നമ്മുടെ അടുത്തിരുന്നപ്പോ കാര്യം പറഞ്ഞ സാറിന്റെ തോള് ചരിഞ്ഞിരിക്കാം, പക്ഷെ ഞാൻ ആകെ ചരിഞ്ഞു കുലുങ്ങിയിരിക്കും.
ആ. ശരി.
എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പറയണ ആ വാക്കുകൾ പെട്ടെന്ന് തന്നെ സാറ് ഇങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ ചോദിച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അപ്പോഴത്തേക്ക് പേടിക്കുകയൊന്നും വേണ്ട, ഞാനും ചേച്ചീനെ പോലെ തന്നെ.
ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, മേഡം ഇനി ചത്താലും വേണ്ടില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
സാറ് ചോദിക്കേ, ഞാൻ ചാണോ? അയ്യോ അല്ല സാറേ, എന്റെ ജീവിത അഭിലാഷമായിരുന്നു ഇത്രയും ഒരു വലിയൊരാളടുത്ത് കണ്ടപ്പോഴത്തേക്കും അത് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്.
ആളാട്ട്. ആ. സിനിമ തിയേറ്ററിൽ കണ്ടോ ചേച്ചി?
കണ്ടു. പിന്നെ എന്റെ ചങ്ക് തകർന്നു പോയി.
ആ.
ലാൽ സാർ ആ ബാത്റൂമിൽ ഇരുന്ന് കരയാനായിട്ട് ഇന്നും എന്റെ കണ്ണടയ്ക്കാൻ പറ്റില്ല, അത്രയും എനിക്ക് ഭയങ്കര വിഷമം,
അയ്യോ, മരം പറ്റിയൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
പറഞ്ഞു കഴിഞ്ഞു.
അത്രയും ഇതാണ്.
ഉം.
പിന്നെ ലാൽ
അല്ല, ഇതെന്താന്ന് വെച്ചാലേ, എൻ്റെ അച്ഛൻ നാടകം ഒക്കെ ഭയങ്കര ജീവിതം തുല്യമായിട്ട് സ്നേഹിക്കുന്ന ആളാണ്.
ഉം.
അപ്പം ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ ഈ നാടക ക്യാമ്പുകളും നാടക ആർട്ടിസ്റ്റുകളുടെ സ്ട്രഗിൾസും അവരുടെ സ്റ്റേജിൽ കയറുമ്പം കിട്ടുന്ന കയ്യടിക്ക് കിട്ടുന്ന കൊതിയും ഒക്കെ കണ്ടാണ് എൻ്റെ ചൈൽഡ്ഹുഡ്. ഞാൻ അതാ പറഞ്ഞത്, ചൈൽഡ്ഹുഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഒരു ക്യാരക്ടർ ബിൽഡ് മോൾഡിങ്ങിനകത്ത്.
ഉം. തീർച്ചയായിട്ടും. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നാടകകലയോട് ഭയങ്കര റെസ്പെക്റ്റാണ്.
ഉം.
അവരിൽ നിന്ന് പരിപാടികൾ കിട്ടും, അവർക്ക് നമ്മൾ വേണ്ട സ്ഥാനങ്ങൾ കൊടുക്കണം.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരു സ്നേഹവും കരുതലുമാണ് ഇവരോട് കാണിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത്. അപ്പം ചേച്ചീനെ ഈ പറയുന്ന പോലെ സൗദി വെള്ളക്കാരുടെ സമയത്ത് ഓഡീഷൻ ചെയ്യണ ഞാനല്ല, എൻ്റെ കൂടെയുള്ള ഡയറക്ഷൻ ടീം ഉള്ള ആളുകളാണ് ചെയ്യണം.
ഉം.
അപ്പം എനിക്ക് ഇവർ ഓഡീഷൻ നടത്തിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് നമ്മുടെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സീനുകളെ ചെയ്യിക്കാവുള്ളൂ, അല്ലാണ്ട് വെറുതെ വന്നിട്ട് അവരോട് എന്തെങ്കിലും പെർഫോമൻസ് ചെയ്യ്, അല്ലെങ്കിൽ നിങ്ങൾ നാടകത്തിൽ ചെയ്തൊരു വേഷം ചെയ്യുന്നൊന്നും പറയരുത്.
ഉം. ഉം. ഉം.
നമ്മുടെ സിനിമയുള്ളൊരു ഒരു ഏരിയ ചേച്ചീനെ കൊണ്ട് പെർഫോം ചെയ്തിട്ട് എനിക്ക് അയച്ചു തരുമെന്ന്. അപ്പം ഞാൻ ലൊക്കേഷൻസ് കാണാൻ നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം ആ സമയത്ത് ഇവരിങ്ങനെ അയച്ചു തന്ന കൂട്ടത്തിൽ എനിക്ക് ചേച്ചിയുടെ വീഡിയോ വന്നു. ഈ ചേച്ചി ഏതാന്ന് ചോദിച്ചു.
ഉം.
ഇപ്പം കമ്പിളി ചേച്ചി ഇവിടെ നാടകകലാകാരിയാണ്, ശ്യാംലാൽ എന്ന് പറഞ്ഞാൽ അതോ I T Joseph, അങ്ങനെ ഏതോ
ഉം.
I P S Meena Raj മാഷ്
വഴിയിൽ അങ്ങനെ വന്നതാണ് ചേച്ചിയുടെ പ്രൊഫൈൽ എന്ന് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു ഈ ചേച്ചീനെ എനിക്ക് വേണം, നിങ്ങൾ എവിടെയാണെന്നുണ്ടെങ്കിലും.
ഉം.
ബാക്കി ഒരുപാട് വീഡിയോസ് അയച്ചു തന്നതുകൊണ്ട് ഞാൻ എനിക്ക് ഈ ചേച്ചി എവിടെയാണെങ്കിലും ഭയങ്കര ലൈഫുള്ളൊരു ചേച്ചിയാണ്, നമ്മൾ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ സൗദി വെള്ളക്കയിൽ ഞാൻ ഓർക്കുന്നുണ്ട്, സൗദി വെള്ളക്കയിലെ ആ അയലോക്കത്തെ വീട്ടിൽ തുണി പിടിച്ചോണ്ടിരിക്കും, അപ്പുറത്തെ വീട്ടിലെ രമ്യ സുരേഷ് ചെയ്ത ക്യാരക്ടറാണ് കുശുമ്പ് പറയുന്നൊരു സ്ത്രീയാണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് ഒരു കുശുമ്പ് പറയാൻ ഇതിനേക്കാൾ
ഉം.
സാറേ, എന്നാ ആളുകള്
നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഈ കറക്റ്റ് ഫേസ് ആണ് ഇങ്ങനെ പറയാനായിട്ട്, ഒരു കുശുമ്പും കുന്നായ്മയും എന്നാൽ അതിൻ്റെ ഒരു കരുതലും സ്നേഹവും ഒക്കെ കാണിക്കാൻ ഈ ചേച്ചി ഓക്കെ ആയിരിക്കുന്നു.
അറിയാം. അതെ. ഉം. ആ. ഉം.
എനിക്ക് അതിനു മുമ്പ് ഒരു പരിചയമില്ല.
ഉം.
അപ്പോൾ ഉണ്ടല്ലോ ഞാനിങ്ങനെ വന്ന്, അപ്പം ഞാൻ സെറ്റിൽ മുണ്ടൊക്കെ കൊടുത്ത് മിക്കപ്പോഴും വല്ല കള്ളിമുണ്ടോ കറുത്ത മുണ്ടോ ഒക്കെ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും നടക്കുന്നത്. അപ്പം അപ്പൊ ഈ ചേച്ചി ഇതേതാ ഈ തരുൺമൂർത്തി എന്നൊക്കെ ചോദിക്കുന്നത്, ഇതിന്റെ ഡയറക്ടറെ ഒന്ന് കാണിച്ചു തരുമോ?
ഉം. കാണിച്ച്
അപ്പം അപ്പം ഞാൻ അപ്പൊ എനിക്കിത് കേൾക്കാം. ഉം അപ്പൊ ഇവർക്ക് മൈക്ക് ഇതുപോലെ മൈക്ക് വെച്ച് കൊടുക്കണോണ്ട് ഇവർ പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാം.
ആ. കേക്കാൻ പറ്റുന്നുണ്ട്.
അതിന്റെ അപകടമായിരുന്നു മോളെ.
അപ്പൊ ഇത് ആരാ ഡയറക്ടർ, ആരാ
സാറിതൊക്കെ കേൾക്കാൻ പറ്റും.
ആ.
ഇത്, ആരെയും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ചേച്ചിയുടെ.
ഉം.
ഇപ്പൊ ഞാൻ പതിയെ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനാണ് ഡയറക്ടർ, എൻ്റെ എൻ്റെ പേരാണ് തരുൺ.
ഡയറക്ടർ.
അയ്യോ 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 സാറേ, അയ്യോ സാറേ സാറേ, പിന്നെ ടെൻഷനായി.
ഏ.
അപ്പം പിന്നെ ചേച്ചി ഒന്നും കൊണ്ടും ടെൻഷൻ ആവേണ്ട കാര്യമില്ല, ഇതാണ് സീൻ, ഇങ്ങനെയാണ് അവിടെ നിന്ന് ചോദിച്ചാൽ മതി.
ഉം.
ചേച്ചി നമ്മൾ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന പോലെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോടൊന്ന് ചോദിച്ചാൽ മതി.
ഉം.
ആ ഓക്കെ സാറേ, ഓക്കെ സാറേ. പിന്നെ ഇതുപോലെ തന്നെ സാറേ സാറേ എൻ്റെ എൻ്റെ ജീവനാണ് സാറേ ഇങ്ങനെ പറഞ്ഞോണ്ട് സാറേ ഞാൻ ചേച്ചി ടെൻഷനൊന്നും ആവണ്ട, റിലാക്സ് ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ചെയ്യിക്കാൻ വേണ്ടി മോളിൽ കയറ്റി നിർത്തി.
ഏ, ഏ. ഉം. ആ.
അപ്പൊ മോളിൽ കയറി നമ്മൾ ഹെഡ്സെറ്റ് വെച്ചിട്ട് എൻ്റെ പൊന്നു ദൈവങ്ങളെ കാത്തോണേ, എൻ്റെ പൊന്നു ദൈവങ്ങളെ കാത്തോണേ, ഈ സിനിമ വലിയൊരു ഹിറ്റായേക്കണേ, എൻ്റെ ഇത് എൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഈ സിനിമ ഹിറ്റായി ഹിറ്റായി ഇത് ലോകം അറിയുന്ന ഒരു സിനിമയായിട്ട് മാറിയേക്കണേ എൻ്റെ ദൈവമേ. ഇത് ഇത്
ക്യാമറ വെച്ചിട്ട് ഇത് ഓണായിരിക്കും എനിക്കറിയില്ലായിരുന്നില്ല.
ഇല്ല മോളെ.
അപ്പൊ ഒരു ഒരു സീൻ ചെയ്യണതിന് മുന്നേ ഒരു ആർട്ടിസ്റ്റ് എൻ്റെ സീൻ നന്നാവണമെന്നുള്ളതല്ല പറയണേ, ഈ സിനിമ ലോകം അറിയുന്നൊരു സിനിമ ആയിരിക്കണേ, ഈ സിനിമ വലിയ ഹിറ്റായേക്കണേ എന്നും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ എനിക്ക് കേൾക്കാം.
ആ. ഉം.
അപ്പം നമുക്കൊരു സന്തോഷമാണല്ലോ, ഇത് ഭയങ്കര ജെന്യുവിനായിട്ട് ഒരാൾ പ്രാർത്ഥിക്കുകയാണ്, അപ്പം അത് ദൈവം കേൾക്കും എന്ന് പറയുന്ന.
ഉം. ഓക്കെ. ഒരാളാണ്. ഉം.
പിന്നെ അത് പെർഫോം ചെയ്ത് ഫസ്റ്റ് ടേക്കിൽ തന്നെ അത് ഓക്കെ ആയി.
ആ.
പിന്നെ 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 അതൊരു യാത്രയാണ്. പിന്നെ ഞാൻ
അത്രയാണ്.
അതെ അതെ അതെ, എന്റെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടായി എല്ലാം
മാറ്റമുണ്ടായി.
പിന്നെ ഇപ്പം ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഡയറക്ടറുണ്ട്, ഇപ്പം
കൊണ്ടും.
ഉം.
പൈങ്കിളി ഡയറക്ടർ.
ആ.
അപ്പം ഞങ്ങളുടെ തുടരുമില്ലൊരു വേഷം ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പം തിരക്കുകളും മഴയൊക്കെ കാരണം ആ വേഷം അങ്ങനെ മാറിപ്പോയി.
ഉം.
അപ്പം ശ്രീജിത്ത് ആ സെറ്റിൽ വന്നപ്പോഴത്തേക്കും ഈ സീൻ എടുത്തോണ്ടിരിക്കുക, അമ്പിളി ചേച്ചി കാറിൽ വരുന്ന സീൻ എടുത്തോണ്ടിരിക്കുക.
ഉം.
അപ്പം ആ സീൻ കണ്ടപ്പോഴത്തേക്ക് അമ്പിളി ചേച്ചിനെ വിളിച്ചോണ്ട് പോയി ആ സിനിമയിലത്തെ ഒരു അമ്മ വേഷം കൊടുത്തു. അപ്പം അപ്പം അത് ചേച്ചിക്ക് ഇനി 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 ഇനിയും മലയാള സിനിമയിൽ ഇരുത്തം നല്ല
ആ. അതെ, ഇനി നല്ല നല്ല ശ്രദ്ധിക്കപ്പെടുന്ന നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ.
അത് തന്നെയല്ലേ സാറേ ധീരൻ രാജേഷ് മാധവന്റെ അമ്മ,
ആ ധീരൻ.
ആ, അതാ നല്ല
അപ്പൊ ഇനി നല്ല അമ്മ വേഷങ്ങളുടെയൊക്കെ ആയിട്ട്
അതെല്ലാം എനിക്ക് സൗദി വെള്ളക്കയിലൂടെ വന്ന ഭാഗ്യങ്ങളാണ്.
കിട്ടട്ടെ. ഭാഗ്യങ്ങളാണ് ഇനി.
ആൾക്കാരെ അറിയാൻ പറ്റി.
ഉം.
എവിടെ ചെന്നാലും തരുൺമൂർത്തി സാറിന്റെ
ഞാൻ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ കൊടുത്തുള്ളൂ കേട്ടോ. എൻ്റെ രണ്ട് സിനിമയിലും ചെറിയ ചെറിയ വേഷം.
ആ, ഓക്കെ. പക്ഷെ അത് ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളാണ്,
അത് മതിയില്ലേ സാറേ?
ആ പിന്നെ അപ്പൊ ഇപ്പം വലിയ വലിയ വേഷങ്ങളോട്ടൊക്കെ എത്തുന്നു.
അതുകൊണ്ടാണ്.
അപ്പം ഭയങ്കര.
ഉം.
ലാൽ സാറിന്റെ ഒപ്പം ഞാൻ എന്തിനാ സാറേ, എന്നെ കൊണ്ട് ഇരുത്തിയില്ല, അതിലും വലിയ ഭാഗ്യം എന്തിനാ?
അത് തന്നെ ഭാഗ്യം വേണോ? ഒരു.